നമസ്കാരം. കുരുപൊട്ടുക എന്നൊക്കെ പറഞ്ഞ ഇതാണ്. CPMന്റെ തിരിച്ചുവരവ് ഒരു വിധത്തിലും തൃണമൂലിനും BJPക്കും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും നിങ്ങൾ നല്ലപോലെ മൂങ്ങിക്കോളൂ. അക്രമങ്ങളും ദുഷ്പ്രചാരണങ്ങളും കൊണ്ട് ഇനി CPMനെ ജനങ്ങളിൽ നിന്നും അകറ്റാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ജാദവ്പൂരിലെ CPM സ്ഥാനാർത്ഥി ശ്രീജൻ ഭട്ടാചാര്യ ബംഗാളിലെ ഗരിയയിൽ പ്രചാരണം നടത്തുന്നതിനിടെ അദ്ദേഹത്തിന്റെ കാറിന് നേരെ തൃണമൂൽ കോൺഗ്രസുകാർ ഇഷ്ടികൾ വലിച്ചെറിയുകയും CPMന്റെ വാഹനങ്ങളിൽ നിന്നും പാർട്ടി പതാക വലിച്ചു കീറുകയും ചെയ്തിരുന്നു. ലോക്സഭയിൽ തോൽവി ഭയന്ന് ശ്രീജനെ തടയാൻ തൃണമൂൽ മുന്നിട്ടിറങ്ങി എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിനെതിരെ CPM പരാതി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പല തവണകളിലായി ശ്രീജൻ ഭട്ടാചാര്യയ്ക്ക് പ്രചാരണത്തിൽ കുറേയധികം തടസ്സങ്ങളാണ് നേരിട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം എല്ലാ തടസ്സങ്ങളെയും വളരെ പക്വമായി തന്നെ കൈകാര്യം ചെയ്യുന്നുമുണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഹുഡ് ധരിച്ച കാറിലാണ് ശ്രീജൻ ഗാരിയ ഏരിയയിൽ പ്രചാരണത്തിന് പോയത്. വൻ ജനപിന്തുണയായിരുന്നു ശ്രീജൻ ഭട്ടാചാര്യയ്ക്ക് ലഭിച്ചത്. ഇടത് പ്രവർത്തകരും അതിന്റെ അനുഭാവികളും ഓട്ടോകളിലും ബൈക്കുകളിലുമായിട്ടായിരുന്നു ശ്രീജന്റെ തുറന്ന ജീപ്പിന് പിന്നാലെ അനുഗമിച്ചത്. പ്രചാരണ വാഹനം പഞ്ചസയാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെത്തിയപ്പോഴാണ് തൃണമൂൽ പ്രവർത്തകർ ശ്രീജന്റെ വാഹനത്തിന് നേരെ ഇഷ്ടികകൾ എറിയാൻ തുടങ്ങിയത്. സംഭവത്തിൽ സംഘർഷം വ്യാപിച്ചതോടെ പോലീസും കേന്ദ്രസേനയും ചേർന്നാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. തോൽക്കുമെന്ന ഭയം കൊണ്ടാണ് തൃണമൂൽ തങ്ങളെ തടയാൻ ശ്രമിച്ചതെന്നും ഈ സംഭവത്തെക്കുറിച്ച് ശ്രീജൻ പ്രതികരിച്ചിരുന്നു. ഈ രീതിയിൽ ഞങ്ങളെ തടയാൻ കഴിയില്ലെന്നും ഈ തെരഞ്ഞെടുപ്പിൽ CPM ശക്തമായി വിജയം കൈവരിക്കുമെന്നും വളരെയധികം ആത്മവിശ്വാസത്തോടെയാണ് ശ്രീജൻ ഭട്ടാചാര്യ വ്യക്തമാക്കിയത്. മറുവശത്ത് തൃണമൂൽ അനുഭാവികളായ അക്രമികൾ തിങ്കളാഴ്ച രാത്രി ബൈക്കിൽ വന്ന് നക്തലയിലും സമീപ പ്രദേശങ്ങളിലും CPMന്റെ പാർട്ടി കൊടികളും സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സ് ബാനറുകളും വലിച്ചു കീറിയിട്ടുണ്ട്. സംഭവത്തിൽ നക്തല പ്രദേശത്തെ ഇടത് നേതൃത്വം പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും ഇടത് നേതൃത്വം അറിയിച്ചിരുന്നു. ശരിക്കും ഈ തൃണമൂലുകാർക്ക് പകൽമുഖം കാണിക്കാൻ ഒട്ടും ധൈര്യമില്ല. രാത്രിയുടെ മറവിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ ഫ്ലക്സ് കീറുകയും ഹോർഡിംഗ് കീറുകയും ഒക്കെ ചെയ്യാൻ കഴിഞ്ഞേക്കും. എന്നാൽ വോട്ട് ചെയ്യുന്നത് തടയാൻ തൃണമൂലിന് കഴിയില്ലെന്നും CPM നേതാവ് സുബ്രത ദത്ത പറഞ്ഞു.